അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദശകം 85 കേൾക്കാം.
ഹരി ഓം. നമ്മൾ നാരായണീയം 84 ദശകം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ദശകം 85 നമുക്ക് പഠിക്കാം. ദശകം 85 ജരാസന്ധവധവും ശിശുപാലവധവും, രണ്ട് വധാണ് നടക്കണം. ജരാസന്ധനെയും വധിക്കുന്നുണ്ട്, ശിശുപാലനെയും വധിക്കുന്നുണ്ട്. ജരാസന്ധനെ വധിക്കുന്നത് ഭീമനാണ്, പിന്നെ ശിശുപാലനെ വധിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനുമാണ്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം വായിക്കാം. തതോ മഗധഭൂഭൃതാതിരനിരോധ സംക്ലേശിതം ശതാഷ്ടകയുതായുധ ദ്വിതയമീശ ഭൂമീഭൃതാ അനാഥശരണായ തേ കമപി പൂരുഷം പ്രാഹിണോത് അയാചത സമാഗതക്ഷപണമേവ കിം ഭൂയസാ. തത മഗധഭൂഭൃത, തത എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കല് മഗധഭൂഭൃത, മഗധത്തിലെ ഭൂഭൃതൻ ആരാണ്? ജരാസന്ധൻ. ചിരനിരോധ സംക്ലേശിതം, വളരെ കാലമായിട്ട് ക്ലേശിപ്പിച്ചിരുന്ന, കഷ്ടപ്പെടുത്തിയിരുന്ന ഭൂമിഭൃത രാജാക്കന്മാര്. എത്ര രാജാക്കന്മാരാണ്? ശതാഷ്ടകയുതായുധ ദ്വിതയം, അതായത് 20,800 രാജാക്കന്മാരെയാണ് ബന്ധനത്തിലിട്ട് കഷ്ടപ്പെടുത്തിയിരുന്നത് ഈ ജരാസന്ധൻ. ഈശ അല്ലയോ ഭഗവാനെ, അനാഥ ശരണായത്തെ കമപി പുരുഷം പ്രാഗ്നോത്, അതായത് അനാഥർക്ക് ശരണം കൊടുക്കുന്ന അവിടുത്തെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കുകയാണ് ഈ രാജാക്കന്മാര്. ഭൂയസ കിം സ, എന്തിനധികം ആ ദൂതൻ മാഗധക്ഷപണം ഏവ അയാചത, ഈ ജരാസന്ധന്റെ ഈ പ്രവൃത്തിയൊക്കെ അവിടെ പറഞ്ഞിട്ട് ഈ രാജാക്കന്മാരെ രക്ഷിക്കണം എന്നൊക്കെ യാചിച്ചു എന്നുള്ളതാണ്. പിന്നെ ഒരിക്കല് മഗാധിപനായ ജരാസന്ധൻ പിടിച്ചുകൊണ്ടുവന്ന ബന്ധനത്തിൽ വെച്ച് ഏറെ കാലമായി നന്നേ കഷ്ടപ്പെട്ടിരുന്ന 20,800 രാജാക്കന്മാർ അല്ലയോ സർവേശ്വര ഭഗവാനെ, ആരുമാരുമില്ലാത്തവർക്ക് താങ്ങും തണലുമായ അങ്ങയുടെ അടുത്തേക്ക് ഒരാളെ, ദൂതനെ അയച്ചു. എന്തിനധികം ആ ദൂതൻ ജരാസന്ധനെ അറുതി വരുത്തണമെന്ന് അങ്ങയോട് അപേക്ഷിച്ചു. ഇനി രണ്ടാമത്തെ ശ്ലോകം. ഇയാസുരഭിമാഗതം തദനു നാരദോദീരിത യുധിഷ്ഠിരമഘോദ്യമ ഉഭയകാര്യ പര്യാകുല വിരുദ്ധ ജൈനോധര ഉഭയസിദ്ധിരുദ്ധ്യുദ്ധവേ ശശംസുഷി നിജൈ സമം പുരമിയേധയൗധീഷ്ഠിരേ. അഭിമാഗതം ഇയാസു, ജരാസന്ധൻ നേരെ പടക്കൂട്ടി പുറപ്പെടുവാൻ ഉദ്ദേശിച്ച അവിടുന്ന്. അപ്പൊ ഈ ദൂതൻ അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ പടയൊക്കെ കൂട്ടിയിട്ട് ഈ ജരാസന്ധന്റെ അടുത്തേക്ക് പോവുകയാണ്.
തദനു നാരദാ ഉദീരിതാ യുധിഷ്ഠിര മഹോദ്യമാ ഉഭയകാര്യപര്യാകുല. അപ്പോൾ അവിടെ നാരദർ വന്നിട്ട് പറയാണ്, യുധിഷ്ഠിര് ഒരു യാഗം നടത്തുന്നുണ്ട്, രാജസൂയ യാഗം നടത്തുന്നുണ്ട് ഈ സമയത്ത് എന്ന് വന്നിട്ട് നാരദർ പറഞ്ഞ് അറിയിപ്പിക്കുകയാണ്. വിരുദ്ധ ജൈന അധ്വരാത് ഉഭയ സിദ്ധി ഇതി ഉദ്ധവേശ സംശുഷി. അപ്പോൾ ഈ ജരാസന്ധനെ കൊല്ലണമെന്നും ഭഗവാൻ വിചാരിക്കുന്നുണ്ട്, ഈ രാജസൂയത്തിൽ പങ്കെടുക്കണമെന്നും വിചാരിക്കുന്നുണ്ട്. രണ്ടും ഒരേ സമയമാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ ഈ ഉദ്ധവർ ഭഗവാനോട് പറയും, രണ്ടും ഒരേ സമയത്ത് തന്നെ നമുക്ക് ചെയ്യാലോ, കാരണം ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ചിട്ട് വേണം രാജസൂയം ചെയ്യണം, അപ്പോൾ രണ്ടും അതൊക്കെ നമുക്ക് ഒരുമിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ആരാ പറഞ്ഞു കൊടുത്തത്? ഉദ്ധവർ. അങ്ങനെ നിജൈ സമം, പിന്നെ എല്ലാ തന്നെ സംബന്ധിച്ചവരെല്ലാം ചേർന്നിട്ട് അവിടുന്ന് യുധിഷ്ഠിരും പുരം ഇയേഥ, യുധിഷ്ഠിരന്റെ പുരത്തിലേക്ക്, അതായത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയായി. ജരാസന്ധന്റെ നേരെ പടക്കൂട്ടി പുറപ്പെട്ടുവാൻ ഉദ്ദേശിച്ച അവിടുന്ന് ആയിടയ്ക്ക് തന്നെ ധർമ്മപുത്രർ രാജസൂയത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്ന് നാരദർ വന്ന് പറയുകയാൽ രണ്ടു കർത്തവ്യങ്ങളിൽ ഏതാദ്യം വേണമെന്ന് തീർപ്പ് വരാത്തവനായി തീർന്നു. ഈ രാജസൂയം പ്രതിപക്ഷത്തെയെല്ലാം തന്നെ കീഴിലാക്കിയിട്ട് ചെയ്യേണ്ടതാകിയാൽ രണ്ടും ഒന്നിച്ച് സാധിക്കാം എന്നിങ്ങനെ ഉദ്ധവർ അഭിപ്രായപ്പെട്ടപ്പോൾ തന്നെ സംബന്ധിച്ചവരെയെല്ലാം ചേർന്ന് അവിടുന്ന് യുധിഷ്ഠിര രാജധാനി, യുധിഷ്ഠിരന്റെ രാജധാനി ഏതാണ്? ഇന്ദ്രപ്രസ്ഥം. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എഴുന്നള്ളി. ഇനി മൂന്നാമത്തെ ശ്ലോകം. അശേഷദൈതായുധേ ത്വയി സമാഗതേ ധർമ്മജോ വിജിത്യ സഹധർമ്മഹിം ഭവതപാംഗ സംവർത്തിതേ ശ്രിയം നിരുപമാം വഹൻ അഹ ഭക്തദാസായിതം ഭവന്തമയി മാഗധേ പ്രഹിതവാൻ സ ഭീമാർജുനം. ഭവ അപാംഗ സംവർത്തിതേ സഹജൈ മഹീം വിജിത്യ, അവിടുത്തെ കടാക്ഷത്താൽ വേണ്ടിടത്തോളം ഉദാത്തന്മാരായ അനുജന്മാരെ കൊണ്ട് ദിഗ്വിജയം നടത്തിയിട്ട്, അപ്പം ഇത് നടത്തണം വെച്ചാൽ ദിഗ്വിജയം ചെയ്യണം, രാജസൂയം നടത്തണം എന്ന് വെച്ചാൽ അപ്പോൾ അനുജന്മാരെ കൊണ്ട് ദിഗ്വിജയം നടത്തി ഭഗവാൻ. അഹഹ നിരുപമാം ശ്രിയം വഹൻ ധർമ്മജ, ആശ്ചര്യം. ഈ ധർമ്മജർ എന്ന് പറഞ്ഞാൽ ആരാണ്? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരന് അത്രയും സ്ത്രീത്വം ഇതൊക്കെ ഉള്ളതാണ്, ധനവും ഒക്കെ ഉള്ള ആളാണ് ധർമ്മജൻ, അതായത് യുധിഷ്ഠിരൻ. ത്വയി അശേഷദയിതായുധേ സമാഗതേ, അങ്ങ് എല്ലാ പത്നിമാരോടും കൂടി വന്നു ചേർന്നപ്പോൾ ഐ ഭക്തദാസിതം ഭവന്തം, ഐ അല്ലയോ ഭഗവാനെ, ഭക്തദാസനായ അവിടെ അങ്ങയെ മാഗധേ പ്രഹിതവാൻ, ജരാസന്ധന്റെ കാര്യത്തിൽ ചുമതലപ്പെടുത്തി അയച്ചു. ആരെ? ധർമ്മരാജാവ്, അതായത് ഈ യുധിഷ്ഠിരൻ ജരാസന്ധന്റെ അടുത്തേക്ക് അയക്കുകയാണ്.
അവിടുത്തെ കടാക്ഷത്താൽ വേണ്ടിടത്തോളം ഉദാത്തന്മാരായിട്ടുള്ള അനുജന്മാരെ കൊണ്ട് ദിഗ്വിജയം നടത്തിയിട്ട് ആശ്ചര്യം എതിരത്ത രാജശ്രീയെയും സമ്പത്തിനെയും വഹിക്കുന്ന ധർമ്മപുത്രര്, അതായത് യുധിഷ്ഠിരര്, അങ്ങ് എല്ലാ പത്നിമാരോടും കൂടി വന്നു ചേർന്നപ്പോൾ അല്ലയോ ഭഗവാനെ, ഭക്തജനത്തിനെല്ലാം ദാസനായി പെരുമാറുന്ന അങ്ങയെ ഭീമാർജുനന്മാരോട് കൂടിയിട്ട് ജരാസന്ധന്റെ കാര്യത്തിൽ ചുമതലപ്പെടുത്തി അയച്ചു. അപ്പോൾ ഈ ഭഗവാന്റെ കൂടെ ഭീമനും അർജുനനും പോയി. ഇവർ മൂന്നാളും കൂടിയിട്ടാണ് പോണത്. ഗിരിവ്രജപുരം യഥാ തദനു ദേവയൂയം ത്രയോ യയാത സമരോത്സവം ദ്വിജമിഷേണ തമ്മാഗതം അപൂർണ സുഹൃതം ത്വമം പവനജേന സംഗ്രാമയൻ നിരീക്ഷ സഹ ജിഷ്ണുനാ ത്വമപി രാജയോത്വാശിരാ. തദനു ദേവ, അതനുസരിച്ച് അല്ലയോ ഭഗവാനെ, യൂയം ത്രയ, അവര് മൂന്ന് പേരും യുധിഷ്ഠിരൻ പറഞ്ഞതനുസരിച്ച് പ്രകാരം നിങ്ങൾ മൂന്ന് പേരും, ആരാണ് നിങ്ങൾ മൂന്ന് പേരും എന്ന് പറഞ്ഞാൽ മൂന്ന് പേര് കൃഷ്ണൻ, ഭീമൻ, അർജുനൻ. ദ്വിജമിഷേണ ഗിരിവ്രജം പുരം ഗത, ബ്രാഹ്മണരെ വ്യാജേന, അതായത് ഇവർ മൂന്ന് പേരും ബ്രാഹ്മണന്റെ മാതിരി വേഷം കെട്ടിയിട്ടാണ് പോയിരിക്കണത്. ഗിരിവ്രജപുരം ഗത, ഈ ഗിരിവ്രജം ഏതാണ്? മഗധ രാജധാനിയാണ് ഗിരിവ്രജം. മഗധ രാജധാനിയുടെ പേര് ഗിരിവ്രജം. അവിടേക്ക് പോയി. തം മാഗധം, ആ മഗധാധിപനോട് സമരോത്സവം യയാച, ദ്വന്ദ്വയുദ്ധത്തിന് വരാൻ പറഞ്ഞു, ആവശ്യപ്പെട്ടു. തം അഭി, അവിടുന്നാകട്ടെ അപൂർണ സുഹൃതം, പുണ്യത്തിന് തികവില്ലാത്ത അമും തു ഈ ജരാസന്ധനെ പവനജേന സംഗ്രാമയൻ. പവനജേനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭീമൻ. ഭീമനെ കൊണ്ടാ പറയണം. പിന്നെ അപ്പൊ ഈ ഭീമനോടാണ് ഭഗവാൻ പറയണത്, നീ പോയിട്ട് യുദ്ധം ചെയ്യ ജരാസന്ധന്റെ കൂടെ എന്ന്. ജിഷ്ണുനാ സഹ, ജിഷ്ണു എന്ന് പറഞ്ഞാൽ പാർത്ഥൻ, പാർത്ഥന്റെ കൂടെ രാജയുദ്ധ നിരീക്ഷസിത, ഭഗവാൻ ആ യുദ്ധം കണ്ടുകൊണ്ട് നിന്നു. ഈ ഭീമനും ജരാസന്ധനും തമ്മിൽ യുദ്ധം ചെയ്യണത്, ദ്വന്ദ്വയുദ്ധം ചെയ്യണത് നോക്കി കണ്ടു നിന്നു. അനുസരിച്ച് യുധിഷ്ഠിരൻ പറഞ്ഞത് അനുസരിച്ച് അല്ലയോ ദേവ, നിങ്ങൾ മൂന്ന് പേരും ബ്രാഹ്മണർ എന്ന വ്യാജേന ഗിരിവ്രജം എന്ന മഗധ രാജധാനിയിൽ ചെന്നിട്ട് ആ മഗധാധിപനോട് ദ്വന്ദ്വയുദ്ധമാകുന്ന ഉത്സവമാണ് ആവശ്യപ്പെട്ടത്. അവിടുന്ന് ആകട്ടെ പുണ്യത്തിന് തികവില്ലാത്ത ഈ ജരാസന്ധനെ ഭീമസേനനുമായി യുദ്ധത്തിന് ഇറക്കി വിട്ടിട്ട് അർജുനനോടും കൂടി യുദ്ധാവായിട്ട് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുക മാത്രം ചെയ്തു. ഇനി അഞ്ചാമത്തെ ശ്ലോകം. അശാന്ത സമരോത്ഥതം വിടപ പാടനാ സംജ്ഞയാ നിപാത ജലസസ്വതം പവനജേന നിഷ്പാടിതം വിമുക്തനിർവൃതിന്മുദാ സമ അനുഗ്രഹ്യ ഭക്തിം പരാം ദിദേശിത ഗതസ്പൃഹാണവിധ ധർമ്മഗുപ്ത്യൈ ഭുവ. അശാന്ത സമരോത്ഥതം ജരസസുതം, അശാന്തം അതായത് അടങ്ങാത്ത യുദ്ധത്തിങ്കൽ ഔദ്ധത്യം പൂണ്ട ജരാസന്ധനെ വിടപ പാടനാ സംജ്ഞയ, അതായത് ഭഗവാൻ എന്തു ചെയ്തു? അവന് എത്ര ദ്വന്ദ്വയുദ്ധമൊക്കെ ചെയ്യുമ്പോഴും ഭീമന് കൊല്ലാനേ പറ്റണില്ല ജരാസന്ധനെ. അപ്പൊ ഭഗവാൻ ഒരു മരക്കൊമ്പ് എടുത്തിട്ട് അതിങ്ങനെ പിളർന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതുപോലെ അവൻ രണ്ടായി പിളരണം, എന്നാലാണ് അവൻ ചാവുള്ളൂ. അത് ഭഗവാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. പവനജേന നിഷ്പാടിതം നിപാത്യ, ഭീമന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഭീമൻ അങ്ങനെ ചെയ്തിട്ട് അവനെ കൊന്നു. ജരാസന്ധനെ ഭീമൻ കൊന്നു. നൃപതീൻ വിമുച്യ, എന്നിട്ട് ചിരനിരുദ്ധരായ രാജാക്കന്മാരെയെല്ലാം, അതായത് ഈ ജരാസന്ധൻ രാജാക്കന്മാരെയൊക്കെ ബന്ധനത്തിലാക്കിയിരിക്കല്ലേ, അവരൊക്കെ മോചിപ്പിച്ചു. പരാഭക്തിം ദിദീശിത, എന്നിട്ട് മുദാ സമനുഗൃഹ്യ പരാഭക്തിം ദിദീശിത, അവരെയൊക്കെ അനുഗ്രഹിച്ചിട്ട് അവർക്കൊക്കെ പരമഭക്തി കൊടുത്തു എന്നുള്ളതാണ്. ഗതസ്പൃഹൻ അഭി, അതായത് നിസ്പൃഹന്മാരാണ് അവരൊക്കെ ഈ രാജാക്കന്മാരൊക്കെ നിസ്പൃഹന്മാർ, അവർക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഭുവധർമ്മഗുപ്തേ ദിദേശിത, ഈ രാജാക്കന്മാരെയൊക്കെ ഭൂപരിപാലനത്തിന് ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അടങ്ങാത്ത യുദ്ധത്തിങ്കൽ ഔദ്ധത്യം പൂണ്ട ജരാസന്ധനെ ഒരു മരച്ചില്ല പിളർന്ന് കാട്ടിക്കൊടുത്തുകൊണ്ട് ഭഗവാൻ ഭീമസേനനെ കൊണ്ട് രണ്ടായി പിളർത്തിക്കൊണ്ട് വീഴ്ത്തി. എന്നിട്ട് ചിരനിരുദ്ധന്മാരായ രാജാക്കന്മാരെയെല്ലാം ബന്ധനവിമുക്തരാക്കി സന്തോഷത്തോടെ അവരെയെല്ലാം അസ്സലായിട്ട് അനുഗ്രഹിച്ചു, പരമഭക്തിയെ നൽകി. നിസ്പൃഹർ ആണെങ്കിലും അവരെ സ്വധർമ്മമായ ഭൂരിപാലനത്തിന് നിയോഗിക്കുകയും ചെയ്തു. ഇനി ആറാമത്തെ ശ്ലോകം. പ്രചക്രുഷി യുധിഷ്ഠിരേ തനു രാജസൂയാധ്വരം പ്രസന്നഭൃതകേ ഭവ സകല രാജകവ്യാകുലം ത്വമപ്പൈ ജഗത്പദേ ദ്വിജപദാവനേ ജാതികം ചകർത്ത കിമു കഥ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതേ. തതിന് യുധിഷ്ഠിരേ, അതിനുശേഷം ഈ ധർമ്മപുത്രര്, അതായത് യുധിഷ്ഠിരര്, പ്രസന്ന ഭൃതകേ ഭവ സകല രാജക വ്യാകുലം, മനപ്രസാദം ഉയർന്നവരും ഭൃത്യത്വം കൈക്കൊണ്ടവരുമായ രാജാക്കന്മാരെയെല്ലാം തിരക്കോട് കൂടിയിട്ട് രാജസൂയാധ്വരം പ്രചക്രുഷി, രാജസൂയയാഗം കേമമായി കഴിക്കാൻ ആരംഭിച്ചപ്പോൾ I ജഗത്പതേ ത്വം അഭി, അല്ലയോ ഭഗവാനെ ലോകാധിനാഥ, അവിടുന്നും കൂടി ദ്വിജപദാവനേജാധികം ചകർത്ത. അപ്പൊ ഭഗവാൻ ഈ ബ്രാഹ്മണരുടെയൊക്കെ കാല് കഴുകി. നൃപവരസ്യ ഭാഗ്യോന്നതി, രാജശ്രേഷ്ഠനായ ധർമ്മപുത്രരുടെ ഭാഗ്യത്തിന്റെ മേന്മ കിമു കഥ്യതേ, എന്തു പറയേണ്ടു?
അതിനുശേഷം ധർമ്മപുത്രർ മനപ്രസാദം ഇയെന്നവരും ഭൃത്യത്വം കൈക്കൊണ്ടവരുമായ രാജാക്കന്മാരുടെ എല്ലാം തിരക്കോടുകൂടി രാജസൂയയാഗം കേമമായി കഴിക്കാൻ ആരംഭിച്ചപ്പോൾ അല്ലയോ ലോകാധിനാഥ ഭഗവാനെ, അവിടുന്നും കൂടി ബ്രാഹ്മണരുടെ കാൽ കഴുകിക്കുകയും മറ്റും ചെയ്തു. രാജശ്രേഷ്ഠനായ ധർമ്മപുത്രരുടെ ഭാഗ്യത്തിന്റെ മേന്മ എന്തു പറയേണ്ടു? ഇനി ഏഴാമത്തെ ശ്ലോകം. തദസവന കർമ്മണി പ്രവരമഗ്രപൂജാവിധിം വിചാരസതേ സഹദേവ വാഗനുഗതസ്സ ധർമാത്മജ വ്യധത്ത ഭവതേ മുദാ സദസി വിശ്വഭൂതാത്മനെ തദാ സസുരമാനുഷം ഭുവനമേവ തൃപ്തിം ദധൗ. തദ സവനകർമ്മണി പ്രവരം അനന്തരം അപ്പോൾ യാഗകർമ്മത്തിൽ ചെയ്യേണ്ടുന്ന അഗ്രപൂജാവിധിയും ശ്രേഷ്ഠമായ പൂജയെ സധർമാത്മജ വിചാര്യ ആ ധർമ്മപുത്ര യോഗ്യരുമായി ആലോചിച്ചിട്ട് സഹദേവാഗനുഗത അപ്പൊ സഹദേവൻ പറഞ്ഞതനുസരിച്ച് സദസി വിശ്വഭൂതാത്മനെ ഭവതേ സദസ്സിലെ സകല ജീവികളുടെയും ആത്മാവായിരിക്കുന്ന ഭഗവാനിലെ മുദാവിധ വളരെ പ്രീതിയോടെ ചെയ്തു. അപ്പൊ ഭഗവാനെ ഇരുത്തിയിട്ടാണ് പൂജ ചെയ്തത്. ശ്രീകൃഷ്ണ ഭഗവാനെ ഇരുത്തിയിട്ട് യുധിഷ്ഠിരർ പൂജിച്ചു എന്നുള്ളതാണ്. തഥാ ഭുവനം സസുരമാനുഷം ഏവ തൃപ്തിയും ദധൗ. അപ്പോൾ ജഗത്താകെ ദേവന്മാരും മനുഷ്യർക്കുമൊക്കെ വളരെ അവരൊക്കെ സംതൃപ്തരായി എന്നുള്ളതാണ്. അനന്തരം അപ്പോൾ യാഗകർമ്മത്തിൽ ചെയ്യേണ്ടുന്ന ശ്രേഷ്ഠമായ പൂജയെ ആ ധർമ്മപുത്രര് യോഗ്യരുമായി ആലോചിച്ചതിൽ സഹദേവന്റെ വാക്കിനെ അനുസരിച്ച് സദസ്സിങ്കൽ സകല ജീവികളുടെയും ആത്മാവായിട്ടുള്ള അങ്ങേക്ക് പ്രീതിയോടെ ചെയ്തു. അപ്പോൾ ജഗത്താകെ ദേവന്മാരും മനുഷ്യരും എല്ലാം ഉൾപ്പെടെ തന്നെ എല്ലാവരും സംതൃപ്തരാവുകയും ചെയ്തു. ഇനി എട്ടാമത്തെ ശ്ലോകം. തദസപതി ചേദിപോ മുനി നൃപേഷു തിഷ്ഠസഹോ സഭാജൈതി കോജട പശുപദുരൂഢാമടും ഇതി ത്വസ ദുർവചോ വിദതി മുദ്ദമന്നാസനാ ഉദാപതി ഉദായുധ സമപതന്നമും പാണ്ഡവ. തത സപതി ചേദിപ അപ്പോ പെട്ടെന്ന് ശിശുപാലൻ, ചേദിപ എന്ന് പറയുന്നത് ശിശുപാലനെ കൊണ്ടാണ്. ശിശുപാലൻ ഇത് കണ്ടപ്പോൾ ശിശുപാലൻ ഒട്ടും സഹിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ശിശുപാലൻ എന്തേ ചെയ്ത്? അഹോ ആശ്ചര്യം, മുനി നൃപേഷു തിഷ്ടൽ സഹു, എത്രയോ മഹർഷിമാരും എത്രയോ രാജാക്കന്മാരും നിൽക്കേ പശുപ ദുർദുരൂഢം പടും ജഡ സഭാജയതി. അപ്പൊ പറയാണ്, പശുപെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പശു പാലിച്ചേർന്നതല്ലേ ഈ പശു പാലിച്ചവനെ, അതായത് ഈ ഭഗവാൻ ഇതിന് പറ്റില്ല എന്നുള്ളത് പറയാണ് ശിശുപാലൻ. ഇവൻ അത്ര നന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകൃഷ്ണനെ കുറിച്ച് കുറേ ദുർവചനങ്ങൾ പറയുകയാണ്.
ഇതി ത്വയി ദുർവചോ വിദധിതം ഉദ്വൻ, അങ്ങനെ കുറേ ദുർവചനങ്ങൾ പറഞ്ഞു. ഉദാ ഇത് ആസനാ ഉദാപതത്, എന്നിട്ട് ഇരിക്കുന്നിടത്തുനിന്ന് ചാടി വാളൊക്കെ എടുത്തിട്ട് ചാടി ഭഗവാന്റെ നേർക്ക ചെല്ലുകയാണ്. അപ്പൊ എന്താ ഉണ്ടായത്? പാണ്ഡവ അമും സമപതൻ. അപ്പൊ പാണ്ഡവരെല്ലാവരും വന്ന് ശിശുപാലനെ എതിർക്കുകയാണ്. തത്സമയം പെട്ടെന്ന് ശിശുപാലൻ ആശ്ചര്യം, എത്രയോ മഹിഷിമാരും എത്രയോ രാജാക്കന്മാരും നോക്കി നിൽക്കെ ഇടയനും ദുരാചാരനുമായ ഈ ചെറുക്കനെ ഏതൊരു കൊള്ളരുതാത്തവനാണ് പൂജിക്കുക എന്നും മറ്റുമായി അങ്ങയുടെ പേരിൽ കണക്കറ്റ വിധം കടുത്ത ശകാരവാക്കുകൾ മേൽക്കുമേൽ ഉതിർത്തുകൊണ്ട് തുപ്പിക്കൊണ്ട് ആയുധവുമേന്തി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ചാടി വന്നു. അപ്പോൾ പാണ്ഡവന്മാരെല്ലാവരും കൂടി ഇവൻ്റെ നേരെയും ചെന്നു. ഇനി 9-ാമത്തെ ശ്ലോകം. നിവാരനിജ പക്ഷഗാണഭിമുഖസ്യ വിദ്വേഷിണ ത്വമേവ ജർഷേ ശിരോ ധനുജധാരിണ സ്വാരിണ ജനുസ്ത്രിതയലബ്ധയാ തത ചിന്തയാ ശുദ്ധതേ ത്വയാ സ പരമേകതാം ധൃതയോഗിനാം ദുർലഭാം. നിജപക്ഷകാ നിവാര്യ, തൻ്റെ പക്ഷത്തിൽപ്പെട്ടവരെയെല്ലാം ഭഗവാൻ തടഞ്ഞു നിർത്തി. അവൻ്റെ നേരെ പാഞ്ഞു ചെന്നപ്പോൾ അവരോടൊക്കെ മാറ്റി നിർത്തി. ത്വം ഏവ ധനുജധാരിണ സ്വാരിണ. ഇപ്പോൾ ഭഗവാൻ സ്വന്തം കയ്യിലുള്ള ഈ രാക്ഷസന്മാരെയൊക്കെ അറുത്തു മാറ്റുന്ന ചക്രം ഭഗവാന്റെ കയ്യിലുണ്ടല്ലോ, ആ ചക്രം എടുത്തിട്ട് അഭിമുഖസ്യ വിദ്വേഷിണ ശിരജഹൃഷേ, തൻ്റെ നേരെ പാഞ്ഞു വരുന്ന ആ ശത്രുവിൻ്റെ, അതായത് ശിശുപാലൻ്റെ ശിരസ് അറുത്തു. സ പരം ജനുസ്ത്രിതയ ലബ്ധയ, ഈ ശിശുപാലന് 3 ജന്മത്തിലായിട്ട് സതത ചിന്തയാ ശുദ്ധതി, ഭഗവാനെ തന്നെ ചിന്തിച്ചിട്ട് അവന് ശുദ്ധീകരിച്ചു എന്നുള്ളതാണ്. യോഗിനാം ദുർലഭം, യോഗികൾക്ക് കൂടി കിട്ടാൻ ദുർലഭമായിട്ടുള്ള ത്വയാ പരമാം ഏകതാം അധൃത, അതായത് പരമ ഐക്യത്തെ ഭഗവാനിൽ ലയിക്കുക എന്നുള്ള മുക്തിയെ പ്രാപിച്ചു എന്നുള്ളതാണ്. തൻ്റെ പക്ഷത്തിൽപ്പെട്ടവരെ എല്ലാം ഭഗവാൻ തടഞ്ഞു നിർത്തിയിട്ട് അവിടുന്ന് തന്നെ അസുരന്മാരെ അറിഞ്ഞു തള്ളാറുള്ള തൻ്റെ ചക്രം കൊണ്ട് നേരിട്ട് വന്ന ശത്രുവിൻ്റെ തല അറുത്തു. ആ ശിശുപാലനാകട്ടെ 3 ജന്മത്തിലുമായി കിട്ടിയ നിരന്തര ചിന്തനത്താൽ ബുദ്ധി തെളിഞ്ഞ് പാപമകന്ന് യോഗികൾക്ക് കൂടി കിട്ടാൻ ഞെരുക്കമായ അങ്ങയോട് കൂടിയുള്ള ഏകീഭാവത്തെ സായുജ്യത്തെ കൈക്കൊണ്ടു. ഇനി 10-ാമത്തെ ശ്ലോകം. തതസ്തു മഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയൗ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ ഖലസതു സുയോധനോ സുതമനാ സപത്നശ്രിയാ മയാ സഭാമുഖേ സ്ഥലജലഭ്രമ അപ്രമേ സ്ഥലജലഭ്രമാദഭ്രമേത്.
തത് അനന്തരം സുമഹിതേ ക്രതുവരെ ശ്രേഷ്ഠമായ രാജസൂയം ത്വയാ നിരൂഢേ അങ്ങയാൽ വേണ്ടതുപോലെ നടത്തിക്കപ്പെട്ടിട്ട് ധർമ്മജ ജയതി കൃഷ്ണ ജയതി. അപ്പൊ എല്ലാവരും ഇങ്ങനെ പറയണ, കൃഷ്ണൻ ജയിച്ചാലും ധർമ്മജൻ യുധിഷ്ഠിരൻ ജയിച്ചാലും എന്നൊക്കെ പറയണം. ധർമ്മജ ജയതി കൃഷ്ണ ജയതി ഇത് ആലപൻ ജന യയോ, ഇങ്ങനെ ജനങ്ങളെല്ലാം പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. ഖലസ സുയോധന തു ദുഷ്ടനായ ദുര്യോധനനാകട്ടെ സപത്നശ്രിയാസുതമന ശത്രുവിൻ്റെ ഐശ്വര്യം കണ്ടിട്ട് അവന് അസൂയ വരികയാണ്, അസ്വസ്ഥത ഉണ്ടാവുകയാണ്. മയാർപ്പിത സഭാമുഖേ, അപ്പൊ ഈ മയൻ ഒരു സഭാമുഖം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിൽക്കുകയാണ് ഈ ആര്? ദുര്യോധനൻ. സ്ഥലജല ഭ്രമാദ ഭ്രമേത്, അപ്പൊ അത് ഏതാണ് സ്ഥലം ഏതാണ് ജലം എന്ന് ദുര്യോധനൻ അറിയണില്ല. അത് കണ്ടിട്ട് പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുകയാണ് അവിടെ. അനന്തരം അതിശ്രേഷ്ഠനായ രാജസൂയ യാഗം അങ്ങയാൽ വേണ്ടതുപോലെ നടത്തിക്കപ്പെട്ടു. അപ്പോൾ ധർമ്മപുത്രൻ ജയിക്കുന്ന, ശ്രീകൃഷ്ണൻ ജയിക്കുന്നു, ധർമ്മപുത്രൻ ജയിക്കുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകൾ മടങ്ങിപ്പോയി. ദുഷ്ടനായ ദുര്യോധനനാകട്ടെ ശത്രുവിൻ്റെ ഐശ്വര്യം കണ്ട് അസ്വസ്ഥ മാനസനായി തീർന്നിട്ട് മയം നിർമ്മിച്ചു കൊടുത്ത സഭയുടെ ഉമ്മറത്ത് സ്ഥലത്തെ ജലമായും ജലത്തെ സ്ഥലമായും ധരിച്ച് പരുങ്ങി കുഴങ്ങി നിൽക്കുകയും ചെയ്തു. ഇനി 11-ാമത്തെ ശ്ലോകം. തഥാ ഹസിതമുത്ഥിതം ദ്രുപദനന്ദന ഭീമയോ അപാംഗകലയാ വിഭോ കിമപി താവതുദ്രംഭയൻ ധരാപരനിരാകൃതോ സപതി നാമ ബീജം അവൻ ജനാർദ്ദനമരുപുരേ നിലയ പാഹി മാമാമയാത്. തഥാ ദ്രുപദനന്ദന ഭീമയോ ഉത്ഥിതം ഹസിതം. അപ്പോൾ ഈ ദുര്യോധനൻ ഇങ്ങനെ സ്ഥലവും ജലവും കണ്ടിട്ട് ഇങ്ങനെ ഭ്രമിച്ച് ഭ്രാന്തി ഇതായിട്ട് വിഭ്രാന്തി ഉണ്ടായി നിൽക്കണ കണ്ടപ്പോൾ എന്താ ഉണ്ടായത്? ഹസിതം, ആരെ? പാഞ്ചാലിയും ഭീമനും പരിഹസിച്ചിട്ട് ചിരിച്ചു എന്നുള്ളതാണ്. വിഭോ അല്ലയോ ഭഗവാനെ, അപാംഗ കലയ, അപ്പൊ ഭഗവാൻ കടക്കണ്ണ് കൊണ്ടിട്ട് അത് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതാണ് കിമപി താവതു ജൃംഭയൻ സപതി നാമ ധരാപര നിരാകൃതോ ബീജം വപൻ. അപ്പൊ അത് ഈ ഒരു സംഭവമാണ് ഈ ഭാരത യുദ്ധം ഉണ്ടാവാൻ ബീജം കുത്തിയിട്ടത് എന്നുള്ളതാണ്. ഇങ്ങനെ പുച്ഛിച്ച് ചിരിച്ചില്ലേ പാഞ്ചാലിയും ഭീമനും, അതിൽ ദുര്യോധനം വളരെ കോപം വന്നു. അതാണ് ഭാരതയുദ്ധത്തിന് കാരണമായി തീർന്നത്. മരുപുരേ നിലയ ജനാർദ്ദന, അല്ലയോ ഗുരുവായൂരപ്പ ജനാർദ്ദന, മാം ആമയാത് പാഹി, എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി എന്നെ കാത്തു രക്ഷിക്കണമേ. അത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറയുന്നതാണ്.
അപ്പോൾ ദുര്യോധനന് സ്ഥലജലഭ്രാന്തി ഉണ്ടായപ്പോൾ പാഞ്ചാലിയും ഭീമനും പരിഹസിച്ച് ചിരിച്ചതിനെ അല്ലയോ സർവശക്ത, അവിടുന്ന് സാകൂതമായ കടാക്ഷ ലേശം കൊണ്ട് കണക്കിനൊന്ന് പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ തന്നെ അത് ഭൂഭാരനാശത്തിനുള്ള, അതായത് ഭാരത യുദ്ധത്തിനുള്ള ഒരു വിത്ത് വിതയ്ക്കലായി തീർന്നു എന്നുള്ളതാണ്. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ ജനാർദ്ദന, അവിടുന്ന് എന്നെ രോഗബാധയിൽ നിന്ന് കാത്ത് അരുളുമാറാകണമേ. ഇനി നമുക്ക് എല്ലാ ശ്ലോകവും ഒന്നിച്ച് വായിക്കാം. ദശകം 85 ജരാസന്ധവധവും ശിശുപാലവധവും. തതോ മഗധഭൂഭൃതാതിരനിരോധ സംക്ലേശിതം ശതാഷകയുധായുധ ദ്വിതീയമീശ ഭൂമീഭൃതാം അനാഥശരണായതേ കമപി പുരുഷം പ്രാഹിണോർ അയാചത സമാഗതക്ഷപണമേവ കിം ഭൂയസാ. യാസുരമഭിമാഗതം തദനു നാരദോദീരിതാ യുധിഷ്ഠിരമഭോജമ ഉഭയകാര്യപര്യാകുല വിരുദ്ധ ജൈനോധര ഉഭയസിദ്ധ്യരുദ്ധ്യുദ്ധവേ ശശംസുഷി നിജൈ സമം പുരമികേതയുധീഷ്ഠിരേ. അശേഷദയിതായുധേ സമാഗതേ ധർമ്മജോ വിജിത്യ സഹ ധർമ്മഹിം ഭവ അപാംഗ സംവർദ്ധിതേ. ശ്രിയം നിരുപമാം മഹൻ അഹഹ ഭക്തദാസായിതം ഭവന്തമൈ മാഗതേ പ്രീതവാൻ സ ഭീമാർജുനം. ഗിരിവ്രജപുരം ഗതഃ തദനു ദേവയൂയം ത്രയോ യയാതു സമരോത്സവം ദ്വിജമിഷേണ തം മാഗധം. അപൂർണസുഹൃതം ത്വമം പവനജേന സംഗ്രാമയൻ നിരീക്ഷ സ ജിഷ്ണുനാ ത്വം വിരാജയുത്വാസ്ഥിത. അശാന്ത സമരോത്ഥജമിടവ പാടനാ സംജ്ഞയാ നിപാത ജലസുസുതം പവനജേന നിഷ്പാടിതം. വിമുച്യ നൃപതിന്മുദാ സമ അനുഗൃഹ്യ ഭക്തിം പരാം ദിദേശിത ഗതസ്പൃഹാനപി ധർമ്മഗുപ്ത്യൈ ഭുവാ. പ്രചകൃഷി യുധിഷ്ഠിരേ തരുൻ രാജസൂയാസ്വരം പ്രസന്നഭൃതകേ ഭവ സകല രാജകവ്യാകുലം. ത്വമപ്യ ജഗത്പതേ നിജപദാവനേജാധികം ച കർത്ത കിമു കഥ്യത്തെ നൃപവരസ്യ ഭാഗ്യോന്നതേ. തതസവന കർമ്മണി പ്രവരമഗ്രപൂജാവിധിം വിചാരസഹ ദേവവാഗനുഗതസ്സ ധർമാത്മജ. യദക്ത ഭവതേ മുദാ സസി വിശ്വഭൂതാത്മനേ തദാ സസുരമാനുഷം ഭുവനമേവ തൃപ്തിം ദധൗ. തത സപതി ചേതിപോ മുനിനൃപേഷു തിഷ്ടസഹോ സപാജയതി കോജട പശുപദുരൂഢാം വടും. ഇതി ത്വ ദുർവചോ വിദതി മുദ്ഗമന്നാസനാത് ഉദാപദ ഉദായുധ സമപതന്നമും പാണ്ഡവ. നിവാരനിജ വിമുഖസ്യ വിദ്വേഷിണ ത്വമേവ ച ശിരോ ദ്രുചാരിണ സ്വാരിണ ജനുത്രജലബ്ധയാ തത ചിന്തയാ ശുദ്ധതേ ത്വയാ തു പരമേയതാമൃതയോഗിനാം ദുർലഭാം. തത സുമഹിതേ ത്വയാ കൃതുവരേ നിരൂഢേ ജനോ യയോ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ ഖലസുതു സുയോധനോ തുതമനസ പത്മശ്രിയാ മയാപി സഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമേ. തഥാ ഹസിതമുത്ഥിതം ദ്രുപദനന്ദനാ ഭീമയോ അപാംഗകലയാ വിഭോ കിമപി താവതുജൃംഭയൻ ധരാഭരനിരാവൃതോ സവതി നാമ ബീജം ഭവൻ ജനാർദ്ദനമരുപ്വരേ നിര പാഹി മാമാമയാൽ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം
ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഹരി ഓം ഹരി ഓം തത്സത്. അടുത്ത ദശകം നമുക്ക് പിന്നെ പഠിക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണ വരയ്ക്കും എല്ലാവർക്കും ബൈ.